ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അവിയൽ നോക്കിയാലോ? അതും NON VEG AVIYAL. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ NON VEG AVIYAL? നമുക്ക് നോക്കാം NON VEG അവിയലിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുരിങ്ങയ്ക്ക, വാഴയ്ക്ക, ഓമയ്ക്ക, വെണ്ടയ്ക്ക, പടവലം, പച്ചമുളക്, തക്കാളി, ഒരു സവാള, ഒരു കിഴങ്ങ്, പിന്നെ കോവയ്ക്ക. ഇത്ര ഐറ്റങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇവന്മാരെയെല്ലാം കഴുകി വൃത്തിയാക്കി നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളാക്കി ചെറുതായിട്ട് കട്ട് ചെയ്യാം. പിന്നെ കൂടുതലും പച്ചക്കറികൾ ഞങ്ങളുടെ പറമ്പിൽ തന്നെയാണ്, അതുകൊണ്ട് അവിയലിൻ്റെ രുചിയേറും. നിങ്ങൾക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം കേട്ടോ. അവിയൽ പച്ചക്കറികളുടെ ഒരു കൂട്ടം തന്നെയല്ലേ. ഞാൻ എനിക്കാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം നമ്മുടെ പച്ചക്കറിയെല്ലാം നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചേന സെപ്പറേറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമാണ് നമ്മുടെ കൊഞ്ച്. കഴുകി വൃത്തിയാക്കി ഞാൻ കൊഞ്ചും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലാണ് നമ്മുടെ ഈ കൊഞ്ചവിയൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കുക്കർ എടുക്കുക, അതിനകത്തോട്ട് കൊഞ്ചിടുക, ആവശ്യമുള്ള വെള്ളം, അതായത് വളരെ കുറച്ച് മാത്രം, ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടുപ്പിൽ ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കൊഞ്ച് തിളയ്ക്കുന്ന, ജസ്റ്റ് ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ നിൽക്കുക. ഇപ്പം നമ്മുടെ കൊഞ്ചും വെള്ളവും ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം കൂടി ഇടുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആദ്യം തന്നെ നമ്മൾ ഇടേണ്ടത് ചേന അരിഞ്ഞു വെച്ചതാണ്. അത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യം ചേന അരിഞ്ഞതിട്ടതിന് ശേഷം മാത്രം അതിന് മുകളിലായിട്ട് നമ്മുടെ പച്ചക്കറികൾ മൊത്തം ഇടുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുക. വേവിക്കുമ്പോൾ ഒറ്റ വിസിൽ മാത്രമേ കുക്കറിന് കേൾക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചെറിയ ജാറിൽ ഒരു കപ്പ് തേങ്ങ, അതിനോടൊപ്പം 3 അല്ലി വെളുത്തുള്ളി. ഞാനിവിടെ 3 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 3 അല്ലി വെളുത്തുള്ളി, അതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു പച്ചമുളക്. എരിവിനാവശ്യമായിട്ട് നമ്മുടെ അരപ്പിനൊരു ചെറിയ എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പച്ചമുളക്. ഇത്രയും കൂടി ചേർത്ത് വെള്ളമില്ലാതെ നമ്മൾ മിക്സിയിൽ അല്പം ഒരു 2 സെക്കൻഡ് ഒന്ന് കറക്കിയെടുക്കണം. തേങ്ങ ഇത്രയും അരയാൻ പാടുള്ളൂ, കൂടുതൽ അരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ പച്ചക്കറി വെന്തിട്ടുണ്ടാകും.
കുറച്ചുകൂടി വലിയ പാത്രത്തിലേക്ക് അവിയൽ മാറ്റുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിക്കകത്തോട്ട് ഉരുളി ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഉരുളിയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുക. അരപ്പ് മൊത്തമായിട്ടിട്ടതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ ഒരുപാട് പച്ച വെളിച്ചെണ്ണ ചേർക്കണ്ട, നമുക്കൊരു ടേസ്റ്റിനായിട്ട് വേണ്ടിയിട്ട് മാത്രം ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ ചേർക്കുക. 2-3 തണ്ട് കറിവേപ്പിലയും കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് വഴറ്റുക. അതായത് ഒരുപാട് കരിഞ്ഞു പോകരുത്, അടുക്കി പിടിക്കരുത്. ജസ്റ്റ് അതൊന്ന് ചൂടാക്കി ആ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആ അരപ്പിന് ആവശ്യത്തിന് ഉപ്പ് കാരണം ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കറിയും കൊഞ്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കുക്കറിലാണ് പച്ചക്കറി വേവിച്ചത്, അതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഇളക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളം വറ്റുന്നിടം വരെ നമുക്കതിനെ ഒന്ന് ചൂടാക്കി വെക്കാം. തീയൊന്ന് കൂട്ടിയൊന്ന് വെച്ച് അത് ചൂടാക്കി എടുക്കാം. എന്നിട്ട് വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് തീ ഓഫ് ചെയ്ത് അടുപ്പത്തു നിന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം നല്ല മണം വരുന്നുണ്ട്, കൊഞ്ചിൻ്റെയും ആ ഒരു അരപ്പിൻ്റെയൊക്കെ നല്ല മണം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു അവിയലും കൂടി ഇട്ട് തിന്നുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അത് മാത്രമല്ല, ഇനി എല്ലാവരും പറയും കൊഞ്ചവിയലെന്ന് പറയുമ്പോൾ കൊഞ്ച് സ്പെഷ്യലായിട്ട് ഇടുന്നില്ല, പക്ഷെ അല്ല, സാധാ അവിയലും കൊഞ്ചവിയലും നല്ല വ്യത്യാസമുണ്ട്, ടേസ്റ്റിന് നല്ല വ്യത്യാസമാണ്. ഇപ്പം നോൺ വെജ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം.